നിക്കാഹിന്റെ വിഷയത്തിൽ സമ്പത്ത് നിങ്ങളൊരു പ്രശ്നമാക്കല്ല എന്ന് പറയുന്ന ഭാഗമാണ് ഇന്ന് നമുക്ക് പഠിക്കാൻ. ഇൻ യകൂനു ഫുഖറാ യുഗ്നിഹുമുല്ലാഹു മിൻ ഫദ്ലി. എന്താ മരുമൻ, എന്താ പരിപാടി, എന്താണ് അവന്റെ ജോലി, എന്താണ് വരുമാനം, എന്താണ് ബിസിനസ്, നാട്ടിലാണോ ഗൾഫിലാണോ, എന്താണ് എന്താണ് എന്ന ആ ഒരു ചോദ്യങ്ങൾ. ഇൻ യകൂനു ഫുഖറാ. ഞാൻ നോക്കിയത് എന്റെ എന്റെ മകൾക്ക് വരുന്ന എന്റെ എന്റെ മകളുടെ ഭർത്താവിന് ഞാൻ നോക്കുന്നത് ദീനാണ്. അവനിൽ ദീനുണ്ടോ? അവന്റെ സ്വഭാവമാണ് വഖുലുഖ. ഇത് രണ്ടും നോക്കി അവന്റെ സമ്പാദ്യം എന്താ ഞാൻ നോക്കിയിട്ടില്ല. ഇത് പറയേണ്ട തന്റെ ഇടം നമ്മുടെ രക്ഷിതാക്കൾക്ക് വേണം. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു സമൂഹം നമ്മുടെ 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 ഉമ്മത്തിൽ വളർന്നു വരണം. അല്ലാഹു തആല ആ രീതിയിലേക്ക് നമ്മെ ആക്കി തീർക്കുമാറാകട്ടെ. ഈ യകൂനു ഫുഖറാ, അവർക്കൊന്നുമില്ലാന്ന് വിചാരിക്കുക, അതിനെന്താ പ്രശ്നം, നമ്മളെന്താ എന്താ അവിടെ കൊണ്ടുവന്നത്, ഒരു നമ്മുടെ കയ്യിലൊന്നുമില്ല, അള്ളാഹു തന്നതല്ലേ. ഈ യകൂനു ഫുഖറാ യുഗ്നിഹുമുല്ലാഹു മിൻ ഫദ്ലി. സുബ്ഹാനല്ലാഹ്. മഹാനായ സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും ചെയ്യുമാറാകട്ടെ. ദാറുൽ ഹുദയുടെ പ്രസിഡന്റായിരുന്നു ബഹുമാനപ്പെട്ടവർ. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീനു വേണ്ടി, സമസ്തക്ക് വേണ്ടിയൊക്കെ ഒരുപാട് കഠിനാധ്വാനം ചെയ്ത, ദുനിയാവിലെ ഒരു ആഡംബരമോ ഒന്നും അനുഭവിച്ചിട്ടില്ലാത്ത വളരെ സാത്വികരായ വലിയൊരു ആലിമായിരുന്നു സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ. നാല് മക്കളെയും പെൺമക്കളെയും കല്യാണം കഴിച്ചു കൊടുത്തത്, അവരുടെ പെൺമക്കളെ കല്യാണം കഴിച്ചു കൊടുത്തത് സമ്പത്ത് നോക്കിയായിരുന്നില്ല. മദ്രസ മുഅല്ലിമീങ്ങളും സാധാരണക്കാരുമായ ആളുകൾക്കായിരുന്നു. സുബ്ഹാനല്ലാഹ്. അവർക്കൊക്കെ ഇന്ന് അള്ളാഹു വലിയ ഐശ്വര്യം കൊടുത്തു, വലിയ നിഅമത്ത് കൊടുത്തു, വലിയ റാഹത്തിലാണ്. അന്നൊന്നുമില്ല. ഉസ്താദ് തന്നെ മകളുടെ കല്യാണം കഴിഞ്ഞപ്പോ അന്ന് ഉസ്താദിന്റെ ഭാര്യ പറഞ്ഞു മോളോട്, ഉസ്താദിനോട് പറഞ്ഞു, മകളുടെ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്കൊന്ന് പോയി നോക്കണ്ടേ, ഇന്നലെ കല്യാണം കഴിഞ്ഞതല്ലേ, വാപ്പ എന്ന നിലക്ക് മകളുടെ പുരക്കൊന്ന് പോകണ്ടേ. മലപ്പുറം ഭാഗത്തൊക്കെ അങ്ങനെ ഭാര്യ ഭർത്താവിന്റെ പുരക്കാണല്ലോ താമസിക്കുക. അങ്ങനെ പോയി തിരിച്ചു വന്നു. ഭർത്താവൊന്നും പറയുന്നില്ല എന്താണ് കാര്യങ്ങളൊന്നും. അപ്പൊ നിങ്ങൾ പോയില്ലേ ഭാര്യ ചോദിച്ചു. അപ്പോ ആ പോയി. എന്നിട്ട് എന്താ വിവരങ്ങളെന്താ നിങ്ങളൊന്നും പറയാത്തത്? അപ്പൊ ചെന്ന സമയത്ത് അവിടെ അലക്കുന്ന സ്ഥലം ഒരു വഴിയുടെ പൊതുവഴിന്റെ പരിസരത്താ. ഉസ്താദ് നേരെ ചെന്ന് കുറച്ച് മട്ടലുകളൊക്കെ സംഘടിപ്പിച്ച് അവിടെ ഒരു മറ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ പോരന്റെ ഉള്ളിൽ കയറി മകളെ വിളിച്ച് സംസാരിച്ചു. മകളോട് ഞാൻ അത് പറയാണ്, മകളോട് ഞാൻ ചോദിച്ചു, നീ ഇന്നലെ രാത്രി ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയിരുന്നോ? കല്യാണം കഴിഞ്ഞ അന്നേ. അപ്പോ മോള് പറഞ്ഞു, ഇല്ലപ്പാ ഇന്നലെ ചൊല്ലിയിട്ടില്ല, പുതിയ പോയ ദിവസല്ലേ. അവള് ഹദ്ദാദൊന്നും ചൊല്ലിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ ഓളെ വർത്താനൊന്നും ചോദിച്ചില്ല എന്ന് പറഞ്ഞു. തിരിച്ചു പോന്നു മഹാനായ റസൂൽ.
സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കളൊക്കെ കയറി ചെല്ലുന്ന പുരക്ക് വാഷിംഗ് മെഷീൻ ഉണ്ടോ, അവിടെ വെള്ളം മുക്കേണ്ടി വരുമോ, അവിടെ മോട്ടറുണ്ടോ, ഇതൊക്കെ നോക്കുന്ന രക്ഷിതാക്കൾ അവരുടെ ദുന്യാവ് സുഖം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ ബഹുമാനപ്പെട്ട ഉസ്താദൊക്കെ ചിന്തിച്ച പോലെ അവരെ ആ എന്നും പതിവാക്കി കൊണ്ടുവരുന്ന നന്മകൾ അവര് ചൊല്ലിയോ, ഇന്നലെ രാത്രി ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയോ, എന്താണ് ആ ചോദിക്കുന്ന ചോദ്യം നോക്കി മുഅ്മിനെ, എന്താണ് അതിന്റെ മഹത്വം? തന്റെ മക്കൾ മരിച്ചുപോയാലും ഖബറിൽ അവർക്ക് സുഖം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വാപ്പാക്കെ അത് ചോദിക്കാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ പോയിട്ട് ചോദിക്കാറില്ല മക്കൾക്ക് ഇന്നലെ എന്തേ ഭക്ഷണം, ഇന്നെന്തേ ഉണ്ടായത്, എന്തൊക്കെയാ അവിടുത്തെ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ. ആഖിറത്തിന്റെ വിഷയത്തെ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? മഹാനായ സി എച്ച് ഉസ്താദ് ഇതിന്റെ വലിയൊരു മാതൃകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം അള്ളാഹു നമ്മെ സ്വർഗത്തിലേക്ക് ചേർക്കുമാറാകട്ടെ. കല്യാണത്തിന്റെ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയോ എന്നാ ചോദിച്ചത്. യാ അല്ലാഹ്, ഇൻ യകൂനു ഫുഖറാ, മരുമക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കാൻ വരുന്ന ആള് ദരിദ്രന്മാരാണെങ്കിൽ അള്ളാഹു അവരെ മുതലാളിമാരാക്കും. യുഗ്നിഹിമുല്ലാഹ്, അള്ളാഹു അവരെ ഗനിയികളാക്കും. ഇമാമുന റാസി റളിയല്ലാഹു അൻഹു തഫ്സീർ രേഖപ്പെടുത്തി ഒരുപിടി തഫ്സീറുകൾ ഇൻഷാ അല്ലാഹ് നമ്മളെന്ന് പറയും. മഹാനായ മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ്മാ ഖൗലുഹു തആല ഇൻ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി എന്ന് പറഞ്ഞ വിഷയത്തിൽ ഫീഹി മസ്അലത്താൻ, രണ്ട് വിഷയങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, അൽ അസഹു അന്ന ഹാദാ ലൈസ വഅദൻ മിൻ അല്ലാഹി ബിഇഗ്നാഇ മൻ യതസവ്വജ്. കല്യാണം കഴിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല സമ്പത്ത് കൊടുത്തിരിക്കും എന്ന ഒരു വാഗ്ദാനം ഇതിലുണ്ടോ? അങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതില്ല. കല്യാണം കഴിച്ചാൽ അല്ലാഹു പൈസ തരും എന്ന് ഇതിനർത്ഥമുണ്ടോ? അങ്ങനെ അർത്ഥം കൊടുക്കേണ്ടതില്ല. പക്ഷെ അല്ലാഹു തആല നിക്കാഹ് ദാരിദ്ര്യം കൊണ്ട് മുടങ്ങരുത് എന്ന് പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ബലിൽ മഅന, ഈ പറഞ്ഞ ആയത്തിന്റെ അർത്ഥം എന്താണ്? ആര് പറയുന്നു? ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ കബീറിൽ പറയാൻ, ലാ തൻദുറു ഇലാ ഫഖ്രി മൻ യഖ്തുബു ഇലൈക്കും ഔ ഫഖ്രി മൻ തുരീദൂന തസ്വീജഹാ ഫഫീ ഫദ്ലില്ലാഹി മാ യുഗ്നീകും. യാ അല്ലാഹ്, നമ്മൾ ഈ പറഞ്ഞതേ ആശയം. ഐ ബലിൽ മഅന, ഈ പറഞ്ഞ ആയത്തിന്റെ അർത്ഥം എന്താണ്? ലാ തൻദുറു, നിങ്ങൾ നോക്കരുതേ, ഇലാ ഫഖ്രി മൻ യഖ്തുബു ഇലൈക്കും, നിങ്ങളിലേക്ക് വിവാഹ ആലോചനയുമായി വരുന്ന ഒരാളിന്റെയോ, ഔ ഫഖ്രി മൻ തുരീദൂന തസ്വീജഹാ, നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന മകൾ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ പുരക്കാർ, അവരുടെ ദാരിദ്ര്യമോ നിങ്ങൾ നോക്കരുതേ. ഫഫീ ഫദ്ലില്ലാഹി മാ യുഗ്നീഹിം, അല്ലാഹുവിന്റെ ഔദാര്യമുണ്ടെങ്കിൽ അല്ലാഹു തആല ഐശ്വര്യം തരില്ലേ. വൽ മാലു ഗാദിൻ വറായിഹുൻ, സമ്പത്തെന്ന് പറഞ്ഞത് രാവിലെ വരും വൈകുന്നേരം പോകും, ഇതല്ലേ. വലൈസ ഫിൽ ഫഖ്രി മാ യംനഉ മിനർ റഗ്ബത്തി ഫിൻ നികാഹ്, നിക്കാഹിലുള്ള ഒരാഗ്രഹവുമായി വരുന്നതിന് ദാരിദ്ര്യം പറഞ്ഞ് നിങ്ങൾ നട നിങ്ങൾ ഒരിക്കലും തടസ്സപ്പെടുത്തേണ്ടതില്ല. ഇതാണ് ഫഹാദാ മഅനൻ സ്വഹീഹ്. ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട അർത്ഥം ഇതാണെന്ന് ലോകപ്രസിദ്ധനായ മുഫസ്സിർ മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു. യാ അല്ലാഹ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. ഇങ്ങനെയാണ് ഇതിന്റെ അർത്ഥം. പക്ഷേ സ്വഹാബികളിൽ, ആലിമീങ്ങളിൽ, മുഫസ്സിരീങ്ങളിൽ ഈ യകൂനു ഫുഖറാ, അവർ ദരിദ്രന്മാരാണെങ്കിൽ യുഗ്നിഹുമുല്ലാഹു മിൻ ഫദ്ലി, അല്ലാഹു ഐശ്വര്യം തരും എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചാൽ പിന്നെ അല്ലാഹു പൈസ തരും എന്നതിന് അർത്ഥമുണ്ടോ? കല്യാണം കഴിഞ്ഞോളൂ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല അവരുടെ ദാരിദ്ര്യമൊക്കെ ഇല്ലാതെയാക്കും എന്നതിനർത്ഥമുണ്ടോ? ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ഒരുപാട് ആലിമീങ്ങൾ, ഒരുപാട് മുഫസ്സിരീങ്ങളും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അങ്ങനെ ഉണ്ട്. പക്ഷേ പ്രബലമായ അഭിപ്രായം അത് അള്ളാഹുവിന്റെ വാഗ്ദാനമല്ല. ഈ പറഞ്ഞത് സമ്പത്ത് നിങ്ങൾ നോക്കല്ല, നിങ്ങൾ നിക്കാഹ് ചെയ്യുന്നതിന് പരിഗണിക്കേണ്ട വിഷയങ്ങൾ മറ്റു പലതുമാണ് എന്ന് പഠിപ്പിക്കുകയാണെന്ന അഭിപ്രായത്തെ പ്രബലപ്പെടുത്തുന്നു ആര്? ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു. ഖുദമാഇ സ്വഹാബ, സ്വഹാബത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇതിനെ വിവാഹം കഴിച്ചാൽ സമ്പത്ത് കിട്ടുമെന്ന് അർത്ഥം കൊടുത്തിട്ടുണ്ട്. അള്ളാഹു പറയല്ലേ ദാരിദ്ര്യമുണ്ടെങ്കിൽ എന്താ, യുഗ്നിഹിമുല്ലാ, അള്ളാഹു താല ഐശ്വര്യം കൊടുക്കുമെന്ന് പറയുന്നില്ലേ? അതുകൊണ്ട് നിക്കാഹ് കൊണ്ട് അള്ളാഹു താല ഐശ്വര്യം കൊടുക്കുമെന്നതിന്റെ സൂചനയുണ്ടോ? ഉണ്ടെന്ന് പറയുന്നു. അൻ അബീ ബക്രിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖാൽ, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുന്നുണ്ട്, അത്തിഉല്ലാഹ ഫീമാ അമറകും ബിഹി മിനൻ നിക്കാഹ്, അള്ളാഹു നിങ്ങളോട് നിക്കാഹ് ചെയ്യാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് നിക്കാഹ് ചെയ്യിൻ. യുൻജിസുലക്കും മാ വഅദകും മിനൽ ഗിന, നിങ്ങൾക്ക് ഐശ്വര്യം തരുമെന്ന് അള്ളാഹു കരാറ് ചെയ്തില്ലേ, അത് അള്ളാഹു വീട്ടിത്തരും. അപ്പൊ പൈസ അല്ലാന്ന് വിചാരിച്ച് കല്യാണം നിക്കാഹ് കല്യാണം കഴിക്കാതിരിക്കല്ല, അള്ളാഹു കല്യാണം കഴിച്ചാൽ ഐശ്വര്യം തരുമെന്ന് പറഞ്ഞില്ലയോ, അതുകൊണ്ട് നിക്കാഹ് ചെയ്തേക്കിൻ, ദാരിദ്ര്യം അള്ളാഹു നീക്കിത്തരും എന്ന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, വഅൻ ഉമറ വബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹും, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഇവരും പറഞ്ഞിട്ടുണ്ട്, ഇൽതമിസു റിസ്ഖ ബിൻ നിക്കാഹ്, നിക്കാഹ് ചെയ്തിട്ട് നിങ്ങൾ റിസ്ഖ് തേടിക്കൊള്ളിൻ. പഠിച്ചോനെ, എന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, കല്യാണം കൂടെ കഴിച്ചാൽ ഞാനും എന്റെ പെണ്ണു രണ്ടാളും പട്ടിണി കിടക്കുക എന്നല്ലാതെ എന്താകും എന്ന് നിങ്ങൾ ചിന്തിച്ച് മാറി നിൽക്കല്ലേ. സുബ്ഹാനല്ലാഹ്. നമ്മളീ പറയുന്ന ആശയങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ള മൊത്തത്തിലുള്ള ചിന്തകളെ പൊളിച്ചെഴുതുന്ന സംഗതികളാണ്. നമുക്കൊന്ന് കേൾക്കാൻ വലിയ ഇഷ്ടമല്ല കല്യാണം കഴിക്കാത്തവർക്ക്. കഴിച്ചാലും പിന്നെ എന്തായാലും കഴിച്ചാലായി എന്നെ പറ്റിയല്ലല്ലോ ഈ പറയുന്നത് എന്ന് ആലോചിക്കുന്നുണ്ട് അല്ലേ? കഴിക്കാൻ പോണവനൊക്കെ കുടുങ്ങിയത് ഈ ക്ലാസ്സിന് വരത്തില്ല, ഇനിയിപ്പോ ഇന്നിപ്പോ ഇത് കേട്ടില്ല എന്ന് പറഞ്ഞ് പോകാൻ വയ്യല്ലോ അല്ലേ? സുബ്ഹാനല്ലാഹ്. സമ്പത്ത് നോക്കല്ലേ. കയറി ചെല്ലുന്ന പെണ്ണിന് അവൾക്ക് സൗകര്യങ്ങളുണ്ടോ? അവിടെ പുരക്കാർക്ക് എന്താണ്?
സാമ്പത്തിക വരുമാനങ്ങൾ എന്താ, ഇത് ഇത് മാത്രം നോക്ക്. യാ അല്ലാഹ്, എന്തൊരു മാറ്റമാണ്. അള്ളാഹ് പറയുന്നത് നോക്കൽ, ഈ യകൂനു ഫുഖറാ, ഇത് നിക്കാഹിന് പറയുന്ന ആയത്താണ്, നിക്കാഹിന്റെ ഖുത്ബയിൽ പറയുന്ന ആയത്താണ്. നിക്കാഹിന്റെ ഖുത്ബയിലൊക്കെ പറയില്ല ഈ ആയത്ത്, വഅൻകിഹുൽ അയാമ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും ഇൻ യകൂനു ഫുഖറാ യുഗ്നിഹുമുല്ലാഹു മിൻ ഫളിഹി വല്ലാഹു വാസിഉൻ അലീം. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ യാ മഅശറ ശബാബി മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്. ആ ഹദീസ് അങ്ങോട്ട് പറഞ്ഞിട്ട് അഖൂലു ഖൗലി ഹാദാ, അങ്ങനെ കഴിഞ്ഞിട്ട് ഖുത്ബ കഴിഞ്ഞു. എന്നിട്ടാ പിന്നെ നിക്കാഹ്. എന്താ പറഞ്ഞത്? അവിടെ വെച്ചിട്ട് ചർച്ച അമ്മാവന്മാരും കാത്തിക്കാണ്, അല്ലെങ്കിൽ പറഞ്ഞ പൈസ കൊണ്ടുവന്നിട്ടുണ്ടോ, നിക്കാഹ് കഴിഞ്ഞിട്ടാണ് വാങ്ങാൻ. എവിടെ പറയണത്? ഇതൊന്നും പൈസക്ക് വേണ്ടി നടത്തേണ്ട ഏർപ്പാടല്ല എന്ന് പറഞ്ഞ ആയത്തൊക്കെ പറഞ്ഞിട്ട് അവർക്കത്തായിട്ടാണ് സ്വീകരിക്കുക. എന്താ യാ അല്ലാഹ്. ഒരു മനുഷ്യൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അൽ ഹാജ, നബിയേ ദരിദ്രനാണ്, ദാരിദ്ര്യമുണ്ട് നബിയെ, കയ്യിൽ പൈസ അല്ല നബിയെ, അങ്ങേയറ്റം ദാരിദ്ര്യമാണ്, പൈസ അല്ല ദാരിദ്ര്യമാണ്, വിഷമമാണ്. തങ്ങളോട് വന്നിട്ട് ഒരുപാട് വിഷമങ്ങൾ പറയും. തങ്ങളോട് പറഞ്ഞു, നബിയെ എനിക്ക് വലിയ ദാരിദ്ര്യത്തിലാണ് നബിയെ, ഭയങ്കര പ്രയാസത്തിലാണ്. അലൈക ബിൽ ബാഅ, നീ പോയി കല്യാണം കഴിക്ക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലൈക ബിൽ ബാഅ, നീ പോയി കല്യാണം കഴിച്ചേക്ക്, ഒരു പൈസ ഇല്ല നബിയെ, പോയി കല്യാണം കഴിക്ക്. യാ അല്ലാഹ്, കല്യാണം കഴിച്ചാൽ യുഗ്നിഹുമുല്ലാഹു മിൻ ഫദ്ലി, അല്ലാഹു ഐശ്വര്യം തരുന്നു പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് നിനക്ക് അല്ലാഹു ഒരു പക്ഷേ നിക്കാഹ് എന്ന കർമ്മം അള്ളാഹ് ചെയ്താൽ ഐശ്വര്യം തരാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് നിക്കാഹ് അങ്ങ് ചെയ്തേക്കിൻ, നിന്റെ ദാരിദ്ര്യം അല്ലാഹു നീക്കിത്തരും എന്ന ആശയം ഇതിലുണ്ട് എന്ന് പഠിപ്പിക്കാനാണ് ഈ ഹദീസ് മുഫസ്സിരീങ്ങൾ കൊണ്ടുവരുന്നത്.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا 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 يا خير داعي.